ഹലോ ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു പിസ്സ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ കണ്ടാലോ? ഓവൻ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമുക്കൊരു പിസ്സ ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് മുട്ടയും ബ്രെഡുമാണ്. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പിസ്സയാണ്. അതിനായിട്ട് ആദ്യം ആറ് കഷ്ണം ബ്രെഡ് എടുക്കുക. അതിനെ നീളത്തിൽ ചെറുതായിട്ട് മുറിച്ച് കഷ്ണങ്ങളാക്കുക. ആറ് പീസിനെ മുറിച്ച് കഷ്ണങ്ങളാക്കി വെക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുക. അടുത്തതായിട്ട് നമുക്ക് ക്യാപ്സിക്കം അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് ക്യാപ്സിക്കം അരിഞ്ഞ് ചെറിയ ചെറിയ പീസസ് ആയിട്ട് മാറ്റി വെക്കുന്നു. അടുത്തത് നമ്മൾ ചീസാണ്. ചീസ് സ്ലൈസ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് ഒരു പച്ചമുളക് എടുത്ത് അതും സ്ലൈസ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു തക്കാളിയുടെ പകുതി മുറിച്ച് അതിനകത്തെ കട്ടിയുള്ള ഭാഗങ്ങളെല്ലാം കളഞ്ഞ് അതിനെ ചെറുതായിട്ട് സ്ലൈസ് ആക്കി വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. അടുപ്പൊന്ന് കത്തിച്ചിട്ട് ചെറിയൊരു തവ എന്തെങ്കിലും എടുത്ത് അതിലോട്ട് ഒരു ശകലം ബട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് നമുക്കൊന്ന് വഴറ്റിയെടുത്താൽ ഈ പിസയ്ക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും. നോർമലായിട്ടിടുന്ന വെജിറ്റബിൾസ് നമുക്കൊരു പച്ച കടിക്കുന്ന പോലെ തോന്നുമായിരിക്കും. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കഴിയുമ്പോൾ അതിൻ്റെ ഒരു നല്ലോണം അത് മൊരിഞ്ഞ പോലെ, അതായത് ഒരു ടേസ്റ്റിന് നല്ലൊരു വ്യത്യാസം നമുക്ക് തോന്നും. അതിനായിട്ട് നമ്മൾ സബോള കുറച്ച് നേ സബോള അതിനകത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം ആദ്യം. അത് കഴിഞ്ഞ് നമുക്ക് എൻ്റെ കയ്യിൽ ഉണ്ടായത് ഒരു യെല്ലോ കളർ ക്യാപ്സിക്കം ആയിരുന്നു. നമുക്ക് ഏത് ക്യാപ്സിക്കം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. യെല്ലോ കളർ ക്യാപ്സിക്കം ആയിരുന്നു. രണ്ടാമതായിട്ട് ഞാൻ ആ യെല്ലോ കളർ ക്യാപ്സിക്കം ആണ് ഇട്ട് കൊടുക്കുന്നത്. അത് ശകലം നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടുത്തതായിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് തക്കാളി ഒന്നോണം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുത്തിട്ട് വഴന്നങ്ങ് പോവണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് വാടി വന്നാൽ മതി.
ഇത് നല്ലോണം ഒന്ന് മിക്സി ആക്കി കൊടുക്കണം. എന്നുവെച്ചാൽ അത്യാവശ്യം ഒന്നും വഴ.
നമ്മൾ നമ്മൾ ശകലം ബട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് നല്ലോണം ഒന്നത് വഴന്നെല്ലാം കഴിയുമ്പോൾ ഒത്തിരി അങ്ങ് വഴരുകയും വേണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി, ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റ് നമുക്ക് തോന്നും. അതുകൊണ്ട് നമുക്കങ്ങനെ വഴറ്റിയെടുക്കാം. വഴറ്റി എടുക്കാതെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം.
മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അടുത്തത് ഒരു ഒരു സ്പൂൺ പഞ്ചസാര. പഞ്ചസാര ഇടുന്നത് നമുക്ക് പിസ്സ ഉണ്ടാക്കുന്ന ആ ബാറ്ററിനൊരു സോഫ്റ്റ് കിട്ടാനും കൂടെയാണ്. അത് കഴിയുമ്പോൾ നമുക്ക് അര സ്പീ അര സ്പൂൺ കുരുമുളക് പൊടി, അത്യാവശ്യത്തിന് നമ്മളെ ബ്രെഡെല്ലാം അരിഞ്ഞു വെച്ച അത്യാവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇടുക. പിന്നെ നമുക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ പാല്, പശുവും പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കവർ പാല്. അത് നല്ലോണം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതായത് മുട്ടയും പാലും പഞ്ചസാര, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയാണ് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത്. അത് ഓരോരുത്തരും എടുക്കുന്ന ബ്രെഡിന്റെ അളവിനനുസരിച്ചായിരിക്കണം ഉപ്പൊക്കെ ചേർക്കേണ്ടത്. ഞാനിപ്പം ആറ് കഷ്ണം ബ്രെഡ് എടുത്തോണ്ട് അതിനുള്ള അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഞാൻ ഇന്ന് എൻ്റെ കയ്യിലൊരു ശകല ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിന്ന് ആ നമ്മൾ വെജിറ്റബിൾസ് വഴറ്റിയെടുത്തില്ലേ അതേപോലെ തന്നെ എൻ്റെ കയ്യിലിരുന്ന ശകലം ചിക്കൻ ഉണ്ടായിരുന്നു. അതിനെയും കൂടെ ഞാനൊരു തവയിലോട്ട് നല്ല ബട്ടർ ഒഴിച്ച് ആ ചിക്കൻ ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചതായിരുന്നേ, അതൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. ചിക്കൻ ചിക്കൻ ഞാൻ മൂപ്പിച്ചൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മുടെ ആ മുട്ട, പാല്, കുരുമുളക് പൊടി, ഉപ്പ്, പഞ്ചസാര എല്ലാം കൂടെ അടിച്ച് നമ്മൾ നല്ലോണം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ച ബ്രെഡ് നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യണം. അതായത് നല്ലോണം നമ്മൾ ആ നമ്മൾ ആ ഇതിനകത്തോട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് എടുക്കണം. നല്ലോണം ഉടഞ്ഞെടുക്കണം കേട്ടോ. കഷ്ണമൊക്കെ നല്ലോണം ഉടഞ്ഞ് അത് നല്ലോണം അതിനകത്ത് കുറുകിയിരിക്കണം. എന്നുവെച്ചാൽ നമ്മുടെ ഈ സ്ലൈസിന് എത്ര വലിപ്പമുണ്ടോ അത് വെച്ചിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ഇതെല്ലാം എടുക്കാൻ. എന്നിട്ട് നമുക്ക് ഒരു പാൻ എടുത്ത് വെക്കാം. ഞാനൊരു ചെറിയ എൻ്റെ കയ്യിൽ കടായി ആയിരുന്നു ഉള്ളത്, ഞാൻ ആ കടായിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കടായി നമുക്കൊന്ന് ചൂടായിട്ട് ചൂടാകാൻ വെച്ചു. ചൂടാകാൻ വെച്ച് കഴിഞ്ഞ് നമുക്ക് ശകലം ബട്ടർ ഇട്ട് കൊടുക്കാം. ശകലം ബട്ടർ ഇട്ട് കൊടുത്ത് എല്ലായിടും ഒന്ന് സ്പ്രെഡാക്കാം. സ്പ്രെഡാക്കിയില്ലെങ്കിൽ എങ്ങനെ അടുക്കി പിടിച്ചാലോ. നമ്മുടെ കയ്യിൽ ഇപ്പൊ ഈ പാത്രമായിരുന്നു ഇരുന്നത്, അതുകൊണ്ട് ഞാൻ ഇത് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം നല്ല പാനുണ്ടെങ്കിൽ, അടിയിൽ നല്ല കട്ടിയുള്ള പാനുണ്ടെങ്കിൽ അതെടുത്താൽ മതി. എൻ്റെ ഇരിക്കുന്ന പാന് വലിയ കട്ടിയില്ല, അതുകൊണ്ട് ചിലപ്പം അടിയിൽ നിന്ന് നല്ലോണം തീ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊരു കടായിയാണ് എടുത്തത്. ആ കടായിൽ ഞാൻ അത്യാവശ്യം ശകലം ബട്ടർ തേച്ച് കൊടുത്തു, നല്ലോണം മിക്സ് ചെയ്ത് എല്ലായിടവും. അത് കഴിഞ്ഞ് നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന ബാറ്റർ, പിസ്സ ബാറ്റർ നമുക്ക് ഇത് നടുക്കോടിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് എല്ലായിടും ഒരേപോലെ ആക്കണം കേട്ടോ. നമ്മൾ കറക്റ്റ് പിസ്സയുടെ ഷേപ്പിന് റൗണ്ട് പോലെ ആയിരിക്കണം. എന്നുവെച്ചാൽ അത് നമ്മുടെ പാത്രത്തിൻ്റെ ആ വട്ടത്തിനനുസരിച്ച് നമ്മൾ നല്ലോണം നിരത്തി നിരത്തി കൊടുത്ത് ബാറ്റർ എല്ലാം ഒരേ എല്ലാ സൈഡും ഒരേപോലെ ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാ സൈഡും ഒരേപോലെ ലെവലാക്കി കൊടുത്തു, സൈഡെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്തു. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തെല്ലാം ലെവലാണെന്നെല്ലാം നോക്കി. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ്. പാത്രത്തിൻ്റെ അടിവശത്തിന് നല്ല കട്ടിയുള്ള പാത്രങ്ങളാണ് ഈ പതിനഞ്ച് ഇരുപത് മിനിറ്റ്. കട്ടി കുറവാണെങ്കിൽ നിങ്ങളൊന്ന് നോക്കണം കേട്ടോ, ഇടയ്ക്ക് വല്ലതും അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ പാത്രത്തിന് കുറച്ച് കട്ടി ഉണ്ടായിരുന്നുകൊണ്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. എന്നിട്ട് നമുക്ക് അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ പിസ്സാ സോസ് ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ നാല് സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് എടുത്തു. നാല് സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പിനകത്തോട്ട് നമ്മൾ രണ്ടാമതായിട്ട് ചേർക്കുന്നത് ചില്ലി സോസാണ്. അര സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂണോ ചില്ലി സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചേർക്കേണ്ടത് ക്രഷ്ഡ് ചില്ലി, അതായത് ചില്ലി ഫ്ലെക്സ് ആണ്. റെഡ് ചില്ലി ഫ്ലെക്സ് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. എൻ്റെ ആ ബോട്ടിലിൽ നിന്ന് വരാൻ കുറച്ച് പാടായത് കാരണം കുറച്ച് ഞാൻ പാടുപെട്ടു ഇട്ട് കൊടുക്കാനായിട്ട്. നിങ്ങൾ സെപ്പറേറ്റ് പൊടിച്ച് വെച്ച് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിൽ ഇപ്പം ഇതില്ലാഞ്ഞുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് മേടിച്ചൊരു ബോട്ടിലാണ് എൻ്റെ ഇരിക്കുന്നത്. അതിനകത്തുനിന്ന് കുറച്ച് ക്രഷ്ഡ് ചില്ലി ഫ്ലെക്സ് ഞാൻ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് ഒറിഗാനോ ഇല്ലേ, ഒറിഗാനോ ഫ്ലെക്സ് ആണ്. കുറച്ച് ഒറിഗാനോ ഫ്ലെക്സുമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. നല്ലോണം മിക്സ് ചെയ്യാം. നമ്മുടെ കയ്യിൽ പിസ്സാ സോസ് ഇല്ലാത്തതുകൊണ്ടാട്ടോ നമ്മളിത് ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ പിസ്സാ സോസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ പാനിനകത്തുനിന്ന് നമ്മുടെ പിസയുടെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് അതിൻ്റെ മേൽവശം ഒരു പാത്രത്തിലോട്ടാക്കിയെടുത്തു. അടുത്തതായിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ചു, നമ്മുടെ കടായി വെച്ചു. കടായി വെച്ചു. അതിനകത്തോട്ട് നമ്മൾ ശകലം ബട്ടർ ഇട്ട് കൊടുക്കുവാണ്. അതായത് ബട്ടർ നമ്മുടെ ആ പിസയുടെ ഒരു വശം നമ്മൾ മൂത്തത് കമഴ്ത്തി എടുത്ത് കമഴ്ത്തി എടുത്തു നമ്മുടെ എടുത്തല്ലോ പ്ലേറ്റിനകത്തോട്ട് മാറ്റി. നമ്മൾ ഇപ്പുറത്തെ സൈഡിലൂടെ നമുക്ക് നല്ലോണം ഇതാക്കണം. ഇനിയാണ് നമ്മളുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ കടായിൽ ശകലം ബട്ടർ ഇട്ട് കൊടുത്തു. ശകലം ബട്ടർ ഇട്ട് കൊടുത്ത് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. അതായത് അടുക്കി പിടിക്കാതിരിക്കണമല്ലോ, അതുകൊണ്ട് കുറച്ച് ബട്ടറോ, നമ്മൾ ഇതിനകത്ത് വെളിച്ചെണ്ണ ഒന്നും ചേർക്കരുത്. വെജിറ്റബിൾ ഓയിൽ ചേർക്കാം, സൺഫ്ലവർ ഓയിലൊക്കെ ചേർക്കാം കേട്ടോ. ബട്ടർ, സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ നമ്മൾ സാധാരണ പിസയിലൊന്നും ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചില്ല. ബട്ടർ ഉണ്ടായിരുന്നു കുറച്ച്, അതുകൊണ്ട് ബട്ടർ ഉപയോഗിച്ചു. എന്നിട്ട് എല്ലായിടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ആ പിസയെ നമ്മൾ പതിയെ ചെരിച്ച് ആ കടായിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. കടായിലോട്ട് നമ്മൾ തട്ടാതെ മുട്ടാതെ ഇട്ട് കൊടുത്തു.
കടായിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇനി അതിൻ്റെ മേളിലാണ് ഇൻഗ്രീഡിയൻസ് എല്ലാം തേക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ഓൾറെഡി നമ്മൾ പിസ്സ സോസ്, നമ്മുടെ കയ്യിലുള്ള പിസ്സ സോസ് നമ്മൾ റെഡിയാക്കി വെച്ച് മിക്സ് ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ട്. അതിനി നമ്മൾ നമ്മുടെ ആ പിസ്സയുടെ മേളിലോട്ട് തേച്ച് കൊടുക്കണം. പിസ്സയുടെ മേളിലോട്ട് നമ്മൾ ആ ഡെക്കറേഷൻ ഇനി ചെയ്യാൻ പോകട്ടോ. പതിയെ നമ്മൾ എന്താ ഈ പിസ്സ സോസ്, നമ്മുടെ കയ്യിലിരിക്കുന്ന മിക്സ് ചെയ്ത പിസ്സ സോസ് നമ്മൾ എല്ലായിടും സ്പ്രെഡ് ചെയ്ത് തേച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ സൈഡും ഒരേപോലെ എല്ലാ ലെവലും ഒരേപോലെ ആക്കി നമ്മൾ തേച്ച് കൊടുക്കുകയാണ്. എല്ലായിടത്തും പറ്റണമല്ലോ, അതായത് അതുകൊണ്ട് നമ്മളെല്ലായിടും പതിയെ മിക്സ് ചെയ്ത് എല്ലായിടും ഒരേപോലെ ആക്കി തേച്ച് കൊടുക്കുകയാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഇല്ലെങ്കിൽ നിങ്ങൾ ചിക്കൻ ഇല്ലാതെ ചെയ്യുക. ചിക്കൻ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം. ഇതില്ലാതെ ചിക്കൻ ഇല്ലാതെ നമുക്ക് ഇത് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. എൻ്റെ കയ്യിൽ സ്ഥലം ചിക്കൻ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാനങ്ങനെ തേച്ചത്. അപ്പം ഞാനിനി വെജിറ്റബിൾസ് ബട്ടറിനകത്ത് നല്ലോണം വഴറ്റിയെടുത്തിട്ടില്ലായിരുന്നോ, ആ വെജിറ്റബിൾസ് ഞാൻ ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാപ്സിക്കം, തക്കാളി, ഓ സോറി ക്യാപ്സിക്കം, തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. സവാള എല്ലാം വഴറ്റിയത് ഞാൻ ആ അതിൻ്റെ മേളിൽ ഡെക്കറേഷൻ പോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. കൊള്ളാവുന്നൊന്നും അറിയത്തില്ല, ജസ്റ്റ് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അതെല്ലാ സ്ഥലവും ഒരേപോലെയൊക്കെ ഉണ്ടോ എന്ന് നോക്കണേ. കാണാനൊരു രസമൊക്കെ ഉണ്ട്. മഞ്ഞ, ചുവപ്പ്, പച്ച, വെള്ള എല്ലാമൊക്കെ കാണാൻ രസമുണ്ട്. എന്നിട്ട് ചിലയിടത്തൊക്കെ പറ്റിയെന്ന് പോലും നോക്കുന്നത്. എന്നിട്ട് നമ്മുടെ മൂപ്പിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടായിരുന്നു, അത് ഞാൻ എല്ലാ സ്ഥലത്തും ഒരേപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എല്ലായിടവും ചെല്ലണമല്ലോ, അതുകൊണ്ട് എല്ലാ സൈഡും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് എല്ലാ ഇടയിലൊക്കെ വീഴാനുണ്ടെന്ന് തോന്നുന്നു, അത് കുറേശ്ശെ കുറേശ്ശെ. ഇതിന് ഞാൻ പറഞ്ഞത് ചിക്കൻ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചിക്കൻ ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ചിക്കൻ ഇല്ലാതെ ഞാൻ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് ചിക്കൻ ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം, മൂപ്പിച്ചിട്ട് ചേർക്കുവാണെങ്കിൽ നമുക്കൊരു വെറൈറ്റി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ചീസ് ഞാൻ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുവാണ് നല്ലോണം. എൻ്റെ കയ്യിൽ നമ്മുടെ ഈ സ്ലൈസ് ചെയ്യുന്ന പോലത്തെ ചെറിയ ഇതുണ്ടായിരുന്നു, അതിനകത്ത് നല്ലോണം കുനുകുനാന്നാക്കി വെച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് ചിക്കൻ ഇത് ചീസിൻ്റെ സ്ലൈസ് ഉണ്ടെങ്കിൽ വലിപ്പമുള്ള സ്ലൈസ് ഇല്ലേ, അത് കിട്ടുവാണെങ്കിൽ അങ്ങനെ തന്നെ അല്ലേ വെക്കാം. ഇത് ഞാൻ നല്ലോണം ഇതെടുത്ത് ചുരണ്ടി എടുത്തേക്കുന്നതാണ് ചീസ്. അത് ഞാൻ ഇതിൻ്റെ മേളിൽ നല്ലോണം എല്ലാ സ്ഥലത്തും ഇട്ട് കൊടുക്കുക. എല്ലാ സ്ഥലത്തും നല്ലോണം സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നു. അതാകുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പിസ്സയിലാകുമ്പം എല്ലാ സൈഡും ഇങ്ങനെ ചീസ് നമ്മൾ മുറിച്ചെടുക്കുമ്പം ചീസൊക്കെ ഇങ്ങനെ ഒളിച്ചു വരുമല്ലോ, അത് കാണാൻ നല്ല രസമല്ലേ. നമുക്ക് വീട്ടിൽ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് നോക്കിയായിരുന്നു, അതേപോലെ ആവും തോന്നണു.
എന്താ നമുക്ക് ഫൈനൽ നോക്കാം. ലാസ്റ്റ് നമ്മൾ ഇനി ചീസെല്ലാം ഇട്ട് എല്ലായിടവും ഒരേപോലെ ആക്കി കൊടുത്തു. എല്ലാ സൈഡും വീഴാനുള്ളതെങ്കിൽ ഇട്ട് കൊടുത്തു, ബാക്കി ലെവലെല്ലാം ആക്കി കൊടുത്തു. എന്നിട്ട് നമ്മൾ എന്നിട്ട് നമ്മൾ ഈ അടുപ്പ് കത്തിക്കാൻ പോവാണ്. അടുപ്പ് കത്തിച്ചിട്ട് നമ്മുടെ കടായി നമ്മളെടുത്ത് വെച്ചു. അതിനിടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റൗ ഒന്ന് ഓഫാക്കിയായിരുന്നു. ഓഫാക്കിയിട്ട് നമ്മൾ ഇതെല്ലാം സ്ലൈസ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ശകലം നേരം അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് നമ്മളിനി അടച്ചു വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളിനി തുറന്നിട്ട് കുറച്ച് chilli flakes, crushed chilli flakes കുറച്ച് അതിന്റെ മേളിൽ നിന്ന് ഡെക്കറേഷൻ പോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഒത്തിരി എരിവൊന്നും ഉപയോഗിക്കാതിരിക്കുന്ന ഒരു ശകലം വല്ല നമുക്ക് മേളിൽ ചെറുതായിട്ടൊന്ന് ഇട്ട് തൂവി കൊടുക്കാം. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ഇട്ട് കൊടുക്കുന്ന ഒറിഗാനോ ആണ്. ഒറിഗാനോ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് മേളിൽ ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്റെ സ്പൂണ് നല്ലോണം ഒട്ടിയിരിക്കുമായിരുന്നു എല്ലാം കൂടെ, ഒരു കുറച്ചൊക്കെ വീണെന്ന് തോന്നുന്നു. ബാക്കി ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുമായിരുന്നു ഇട്ട് കൊടുക്കാൻ. കുറച്ച് പാടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്നിട്ട് ഡെക്കറേഷനുള്ള ഇതെല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അടപ്പിട്ട് നല്ലോണം മൂടി വെക്കും. ഇനി കുറച്ച് നേരം ഒരു പതിനഞ്ച് ഇരുപത് അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് നല്ലോണം അടച്ചു വെച്ച് മൂടി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ മുമ്പിലിരിക്കുന്ന ഒരു പീസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കിയായിരുന്നു. നോക്കിയിട്ട് രണ്ടാമത് കട്ട് ചെയ്യുന്ന ആണിത്. രണ്ടാമത് കട്ട് ചെയ്യുന്നിടത്ത് നല്ലോണം കുറച്ച് എന്റെ കത്തിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് മൂർച്ച കുറവാണ്. അതുകൊണ്ട് കട്ട് ചെയ്ത ഭാഗത്തെ ഒന്ന് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എങ്ങനെ ഓവൻ ഇല്ലാതെ വീട്ടിൽ എളുപ്പത്തിൽ Bread Pizza ഉണ്ടാക്കാമെന്ന് നമ്മൾ കണ്ടു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി വിടുക. അപ്പോൾ എല്ലാവർക്കും ബായ്.